ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇത് വീണ്ടും ഒരു കഥയായിട്ട് ഞാൻ വന്നേക്കാം. അപ്പോൾ നമുക്കങ്ങ് നേരെ കഥയിലേക്കങ്ങ് പോയാലോ. എൻ്റെ പേര് അഖിൽ. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ജനിച്ചതും പെണ്ണ് കെട്ടിയതും എല്ലാം പാലക്കാടാണെങ്കിലും ഞാനിപ്പോൾ എറണാകുളത്തൊരു ഫ്ലാറ്റിൽ താമസിക്കുക. എൻ്റെ ഭാര്യയുടെ പേര് പ്രസീത. അവൾക്ക് ഇരുപത്തെട്ട് വയസ്സ് പ്രായമുണ്ട്. അവളും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് കുട്ടികളൊന്നും ആയിട്ടുമില്ല. പതുക്കെ മതി എന്നുള്ള ഞങ്ങളുടെ തീരുമാനം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ഇടയ്ക്കുള്ള ചെറിയ സൗന്ദര്യ പിണക്കവും കാര്യങ്ങളൊക്കെയായി ഞങ്ങളുടെ കൊച്ചു കുടുംബം വളരെ സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകുന്നു. പ്രസീതയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹം. അത് തന്നെ ഞാൻ അവൾക്ക് തിരിച്ചു കൊടുക്കുന്നുമുണ്ട്. എന്നാലും മറ്റു പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പോഴുള്ള എൻ്റെ ഒരു ആക്രാന്തവും ആ പിടിച്ച നോട്ടവും ഇതുവരെയായിട്ട് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കല്യാണത്തിന് ശേഷം വേറെ പെണ്ണിൻ്റെ പുറകെ ഞാൻ പോയിട്ടില്ല. എന്നാലും നല്ല നല്ലതൊക്കെ കാണുമ്പോൾ, നല്ല പെണ്ണുങ്ങളെ കാണുമ്പോൾ എൻ്റേത് ചെറുതായിട്ടൊന്ന് സെറ്റാവാറൊക്കെ ഉണ്ട്. പ്രസീത എൻ്റെ കൂടെയുള്ള സമയമാണെങ്കിൽ പോലും എൻ്റെ കണ്ണുകൾ അവൾ അറിയാതെ തന്നെ അന്യ സ്ത്രീകളുടെ അവിടെ ഇവിടേക്ക് ഓടി നടക്കും. ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ഇത് കൂടി വരുന്നതല്ലാതെ ഇതിനൊരു മാറ്റവും ഞാൻ കണ്ടിട്ടില്ല. ഒരു പെണ്ണിൽ മാത്രം തൃപ്തിപ്പെടാൻ എൻ്റെ ഉള്ളിലേത് എന്നെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മെട്രോയിൽ കയറുമ്പോഴും നല്ല തിരക്കുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും നല്ല നല്ല രീതിക്കുള്ള പെണ്ണുങ്ങളെ ഒന്നൊരുങ്ങുന്നതൊക്കെ എൻ്റെ ഒരു താൽക്കാലിക ആശ്വാസമായിരുന്നു. ഞാൻ മറ്റു പെണ്ണുങ്ങളെ ഇങ്ങനെ നോക്കുന്നത് പോലെ വേറെ ആണുങ്ങൾ എൻ്റെ ഭാര്യയെ നോക്കുന്നതും ഞാൻ ആസ്വദിക്കാറുണ്ട്. ഈ ഒരു കിക്ക് എനിക്ക് കൂടുതൽ കിട്ടാൻ അവൾക്ക് നല്ല രീതിക്കുള്ള ഡ്രസ്സുകൾ ഞാൻ മേടിച്ചു കൊടുക്കാറുണ്ട്. പ്രസീത അത്യാവശ്യം നല്ലൊരു ഹൈറ്റായതുകൊണ്ട് തന്നെ അവൾക്കതെല്ലാം നല്ലോണം ചേരും താനും. അവളെ ഇതാക്കുന്ന സമയത്ത് ഇത് വേറെ ആരുടെയെങ്കിലും ആയിരുന്നു കയറുന്നതെങ്കിലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ആ ഒരു കിക്ക് സ്വയം ആസ്വദിച്ചുകൊണ്ടൊക്കെ ഞാൻ അങ്ങനെ പറന്നടിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അവളോട് സംസാരിക്കാറില്ല. കാരണം വെറുതെ അവളുടെ മനസ്സിൽ ഓരോന്നൊക്കെ തിരുകി കയറ്റിക്കഴിഞ്ഞാൽ അവസാനം അവൾ വേറെ അന്വേഷിച്ച് പോയാലോ.
അങ്ങനെ ഒരു ദിവസം പ്രസീതയ്ക്ക് നാട്ടിൽ നിന്നും ഒരു കോള് വന്നു. അത് അവളുടെ ഒരു കൂട്ടുകാരത്തിയായിരുന്നു. പേര് ഷഹാന. ഷഹാനയ്ക്ക് എറണാകുളത്തൊരു ജോബ് ഇൻ്റർവ്യൂ ഉണ്ടെന്നും അത് മൂന്ന് സെക്ഷനായിട്ടാണെന്നും അതിനാൽ മൂന്ന് ദിവസം എറണാകുളത്ത് തങ്ങേണ്ടി വരുമെന്നും വലിയ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് പ്രസീത ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയാനാണ് വിളിച്ചത്. കൂട്ടുകാരെ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ പ്രസീത ഒന്നും ആലോചിക്കാതെ തന്നെ പറഞ്ഞു, ഇവിടെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ താമസിക്കാം, ഇങ്ങോട്ട് പോരെ, ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ട. വൈറ്റില ഹബിൽ വന്ന് ബസ്സും ഇറങ്ങി എന്നെ വിളിച്ചാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് ഫ്ലാറ്റിൽ കയറി വന്നതും അവിടെ ഷഹാനയും അവളുടെ ഭർത്താവും ഇരിക്കുക. എൻ്റെ ഭാര്യ അവർക്ക് ചായയും പലഹാരങ്ങളൊക്കെ കൊടുത്ത് അവരെ സന്തോഷത്തോടെ സൽക്കരിക്കുന്നു. എന്നെ കണ്ടതും ഷഹാന അവളുടെ തട്ടാനൊക്കെ നേരിട്ട് ചെറു പുഞ്ചിരിയോടെ ഒന്ന് എഴുന്നേറ്റ് നിന്ന്, കൂടെ അവളുടെ കെട്ടിയോനും. ഞാൻ ഷഹാനയെ അടിപൊളിയൊന്ന് വീക്ഷിച്ചു. എന്ത് റൈറ്റാന്നറിയോ, നല്ല വെളുത്ത നിറം, കവളൊക്കെ തുടുത്തിട്ടുണ്ട്, അത്യാവശ്യത്തിലധികമുണ്ട് മുകളിലും താഴെയൊക്കെ. ഇവളുടെ മുമ്പിൽ എൻ്റെ ഭാര്യ ഒന്നുമല്ല. കാരണം ഷഹാന ഫുള്ള് കവർ ചെയ്തിരിക്കുന്ന ചുരിദാർ പോലത്തെ ഒരു ഡ്രസ്സും പിന്നെ അതിന് മേലെ തട്ടമെല്ലാം ഇട്ട് അതൊക്കെ ഫുള്ള് മറയ്ക്കാൻ നോക്കിയിട്ടും അതിൻ്റെ മുഴുപ്പൊക്കെ അതിനെയൊക്കെ പരാജയപ്പെടുത്തുകയായിരുന്നു. നൊട്ടിയിടയിൽ അതിൻ്റെ ശരീരത്തിനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ അവളുടെ ഭാഗ്യവാനായ ഭർത്താവിനെ ഞാനൊന്ന് നോക്കി. കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പാവം പിടിച്ച നാട്ടുമ്പുറത്തുകാരൻ. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് സ്വാഭാവികമായും എൻ്റെ കണ്ണുകൾ അവളുടെ എല്ലായിടത്തും കൂടി ഓടി നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഷഹാനയുടെ കെട്ടിയൻ ഒരു മാന്യനാണെന്ന് തോന്നുന്നു. എൻ്റെ ഭാര്യ ഇരിക്കുന്ന വശത്തോട്ട് പോലും അയാൾ നോക്കുന്നില്ല. ഞാൻ കരുതി രണ്ടുപേരും ഇവിടെ താമസിക്കുന്നു. എന്നാൽ ആ ഉമ്മച്ചിക്കുട്ടിയുടെ ഭർത്താവ് ഇപ്പം തന്നെ ഇവിടെ നിന്നും പോകും. ഇനി അവളുടെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഷഹാനെ വിളിക്കാൻ വരികയുള്ളൂ അത്രേ. എന്തിനാണെന്നറിയില്ല, അത് മനസ്സിലായതും എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ മുഖത്തത് കാണുകയും ചെയ്യാം. ആ സന്തോഷത്തിൽ മത്തി മറന്നുകൊണ്ട് ഒരു വീര്യം കൂടിയ ഒരു നോട്ടം ഞാൻ ഷഹാനയെ നോക്കി. ഞാൻ അവളുടെ അവിടേക്കിങ്ങനെ ആർത്തിയോടെ നോക്കി നിൽക്കെ പെട്ടെന്ന് തന്നെ ഷഹാന അവിടെ തട്ടൻ അവിടെ അവിടെ നിന്ന് മുകളിലോട്ടിട്ട് അവളുടെ മുഖത്തൊരു അസ്വസ്ഥഭാവം പ്രകടിപ്പിച്ചു. കാരണം ആണുങ്ങളുടെ നോട്ടമൊക്കെ ഏത് നാട്ടിൻപുറത്തുകാരി പെണ്ണിനും വേഗം മനസ്സിലാവും. പെട്ടെന്ന് ഞാനത് പതറിയെങ്കിലും വേറെ വിഷയങ്ങൾ സംസാരിക്കാൻ എടുത്തിട്ട് കൊണ്ട് മാനേജ് അങ്ങ് ചെയ്തു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് യാത്ര പറഞ്ഞു പോയി. അയാളുടെ മുഖത്ത് തൻ്റെ ഭാര്യയെ സുരക്ഷിതമായൊരു സ്ഥലത്താണല്ലോ ആക്കിയിരിക്കുന്നത് എന്നുള്ള വിശ്വാസവും സമാധാനവും എടുത്തറിയിക്കുന്നുണ്ടായിരുന്നു. ഷഹാനയ്ക്ക് വേണ്ടി എൻ്റെ ഭാര്യ ഞങ്ങൾ യൂസ് ചെയ്യാതിട്ടേക്കുന്നൊരു റൂം വൃത്തിയാക്കി കൊടുത്തു. ഷഹാനൊന്ന് ഫ്രഷ് ആകുവാൻ അകത്തോട്ട് പോയി. ഞാനൊരു കുളി പാസ്സാക്കിയിട്ട് വരാമെന്ന് കരുതി റൂമിലോട്ട് കയറി. പോകുന്ന പോക്കിൽ ഞാനൊരു ഭംഗി വാക്ക് പ്രസീതയോട് പറഞ്ഞു, ഷഹാനയ്ക്ക് ഒരു കുറവ് ഇവിടെ ഉണ്ടാവരുത് കേട്ടോ, എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ടത് ചെയ്ത് കൊടുക്ക്. കുറച്ചാളൂടി നമുക്കൊരു ഗസ്റ്റിനെ കിട്ടുകയല്ലേ. അങ്ങനെ പ്രസീതൻ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഓ ആയിക്കോട്ടെ. കുറേ നാളുകൾക്ക് ശേഷം തൻ്റെ കൂട്ടുകാരെ കണ്ടതിൻ്റെ സന്തോഷം പ്രസീതയുടെ മുഖത്ത് ശരിക്കും കാണാനുണ്ട്. ഇവർക്കിനി കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടാവുമല്ലോ, സ്വാഭാവികം. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഴുവനും ഷഹാനയുടെ ഓരോ ഭംഗിയെപ്പറ്റി മാത്രം ആലോചിക്കുകയായിരുന്നു. അവളെ ഒന്നുമില്ലാണ്ടെന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഓർക്കുമ്പോൾ താഴെ ഒരു ചെറിയ തരിപ്പ് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ആ വട്ടിവത്തിതൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഒതുങ്ങി അരക്കെട്ടും വലിയ വലിയതായിട്ടുള്ളതും പിന്നെ നല്ല വണ്ണം ഉണ്ടെന്ന്. എന്തായാലും അവൾ കുളിച്ച് ഫ്രഷായി പുറത്തിറങ്ങുമ്പോൾ വീട്ടിലിടുന്ന ഏതെങ്കിലും ഡ്രസ്സല്ലേ ഇടുകയുള്ളൂ. അവളുടെ അതൊക്കെ ഒന്നുകൂടി നന്നായി ആസ്വദിക്കാൻ മനസ്സിരുന്ന് വെമ്പുകയായിരുന്നു. എന്നാൽ എൻ്റെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് അവൾ വീണ്ടും പരത പോലത്തെ എന്തോ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് അതിനു മുകളിൽ വലിയൊരു ഷോളും ചുറ്റിയേക്കുന്നു. പഴയ പോലെ തന്നെ കാണാം എന്നല്ലാതെ എല്ലാം മറച്ചു വെച്ചിരിക്കുക. അതോടുകൂടി എൻ്റെ മൂടൊക്കെ പോയി. പിന്നെ ഷഹാൻ എനിക്ക് വലിയ മുഖമൊന്നും തരുന്നുമില്ല. അവൾ പ്രസീതയുടെ പുറകെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് നടക്കുക. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി ഞാൻ ഫോണിൽ നോക്കി ബെഡിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ദേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് പ്രസീത റൂമിലോട്ടെത്താൻ വൈകി. ഞാൻ പറഞ്ഞു, ഓ നാട്ടിൽ നിന്ന് കൂട്ടുകാരെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളെയൊന്നും മൈൻഡില്ലാതായി. പ്രസീത, നിങ്ങൾ ആണുങ്ങളെ പോലെയല്ല, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും. എല്ലാ വിശേഷങ്ങളും ചോദിച്ച് മനസ്സിലാക്കേണ്ടേ. അവളുടെ ഫസ്റ്റ് ഇൻ്റർവ്യൂ നാളെ രാവിലെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. തിരിച്ചെങ്ങനെ വരണമെന്ന് പോലും ഞാൻ അവൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. പിന്നെ നമ്മളുടെ ഫ്ലാറ്റിൻ്റെ ഒരു സ്പെയർ കീ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ ആയിക്കോട്ടെ, നമുക്കിനി നമ്മുടെ കാര്യങ്ങളിലോട്ട് കിടക്കാം. ഓ എനിക്ക് തോന്നി ഇപ്പം അത് പറയും. നിങ്ങൾക്ക് ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. ഞാൻ ഇച്ചിരി ഓഫാണ് മോനെ. ഷഹാനയുടെ കാര്യങ്ങളെല്ലാം ഇച്ചിരി കഷ്ടമാണ്. എന്തു പറ്റിയടി? ഞാനിനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത് അയാളോട് ഭാവിക്കരുത് കേട്ടോ. ഷഹാനയുടെ ഭർത്താവ് രണ്ട് കെട്ടിയിട്ടുണ്ട്. ഇവളാ ആദ്യത്തേത്. ഷഹാനയുടെ ഒരു പാവപ്പെട്ട കുടുംബം. ഇവളുടെ കെട്ടിയവന് നാട്ടിൽ അത്യാവശ്യ സ്ഥലവും സ്വത്തുക്കളും ഒക്കെ ഉള്ളത് കൊണ്ട് ബന്ധം വേർപെടുത്താനൊന്നും ഷഹാനയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല. സത്യം പറഞ്ഞാൽ ഷഹാനയ്ക്ക് നാട്ടിൽ നിൽക്കാനുള്ള നാണക്കേട് കൊണ്ടും താല്പര്യമില്ലായ്മ കൊണ്ടും ആൾ എറണാകുളത്തൊരു ജോലി ശരിയാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, പുള്ളിക്കാരൻ രണ്ടാമത് വേറെ കെട്ടാൻ കാരണം എന്താ? ഷഹാനെ കാണാൻ ഭംഗിയൊക്കെ ഉണ്ടല്ലോ. പ്രസീത, ആ ഇവർക്ക് കുട്ടികളുണ്ടാകുന്നില്ല എന്നുള്ള കാരണമൊക്കെയാണ് ആളുടെ കെട്ടിയവൻ വീട്ടുകാരോടൊക്കെ പറഞ്ഞ്. പക്ഷേ ഷഹാന പറയുന്നത് ഇയാൾക്ക് വേറെ പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയാ. എന്തൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടും അവളിപ്പോഴും അവളുടെ കെട്ടിയവൻ്റെ ശിക്ഷണത്തിൽ തന്നെയാണ്. കാരണം ഷഹാനയ്ക്ക് വീട്ടിൽ നിന്നൊന്നും യാതൊരു സപ്പോർട്ടും കിട്ടുന്നില്ല. പിന്നെ ഇവർക്ക് രണ്ടും മൂന്നും ഒക്കെ കെട്ടാം എന്നൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഓ എന്തൊക്കെ തരം മനുഷ്യനാണല്ലേ. ഞാൻ അതും പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിലാലോചിക്കുകയായിരുന്നു, ഈ ആറ്റതിനെ പോരാഞ്ഞിട്ട് അവൻ രണ്ടാമത് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു കാണേണ്ട മുതൽ തന്നെയാണല്ലോ. അവൻ്റെ ഒരു ഭാഗ്യം. ഇനി ഭർത്താവിനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ഷഹാന വേറൊരു പുരുഷന്, അതായത് എനിക്ക് തരാൻ തയ്യാറാകുമോ? അത് ഓർത്തപ്പോൾ തന്നെ എൻ്റെ ഇതൊന്ന് സെറ്റായി തുടങ്ങി. പക്ഷേ ഞാൻ കണ്ടിടത്തോളം ഷഹാന അത്ര ഒരു പെണ്ണല്ല. അങ്ങനെയുള്ളവരൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവൾ വളരെ മാന്യമായി ഒതുങ്ങി ജീവിക്കുന്നൊരു പെണ്ണാണ്. അതുകൊണ്ട് തന്നെ കിട്ടുന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഒളിഞ്ഞു നോക്കിയോ മറ്റോ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റിയ ഭാഗ്യമെന്ന് കരുതാം. അല്ലെങ്കിൽ ഇത് തീർക്കാൻ പിന്നെ ബല ചെയ്യേണ്ടി വരും. ഓ അതോർക്കുമ്പോൾ ഒരു കോരിത്തരിപ്പാ. പ്രസീത ചോദിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, വേറെ ആരുടെയും ഉപദേശം നീ കേൾക്കണ്ട, ഇത് നിൻ്റെ ലൈഫാണ്, അതുകൊണ്ട് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്ക്, എന്ത് തീരുമാനമാണെങ്കിലും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന്. ഞാൻ ചോദിച്ചു, അത്രയ്ക്ക് വേണമായിരുന്നോ?
പക്ഷേ മനസ്സിൽ ചെറിയ സന്തോഷത്തോടെ ഞാൻ അവളോട് ചോദിച്ചു. കാരണം എനിക്ക് മനസ്സിലായിടത്തോളം ഷഹാനയ്ക്ക് ഇനി ആരുമില്ല, ഇല്ലെങ്കിൽ ഇനി ആരും വേണ്ട എന്നുള്ള തീരുമാനം വൈകാതെ അവൾ എടുക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവൾ ഇവിടെ തന്നെ ഇനി അങ്ങോട്ട് താമസിച്ചാലോ. എന്നാലും അതുകൊണ്ടൊന്നും അവളെനിക്ക് തരില്ല. പിന്നെ അഭയം തന്ന് അവളുടെ ഫ്രണ്ടിനെ ഒട്ടും ചതിക്കുകയില്ല. പണ്ടാരം അവളെ ഇതാക്കാൻ ഒരു വഴിയും തെളിയുന്നില്ലല്ലോ. പ്രസീത, നിങ്ങൾ ഇനി കൂടുതൽ കാട് കയറിയൊന്നും ചിന്തിക്കണ്ട, നമുക്ക് കിടന്നുറങ്ങാം. ഇവിടെ ജോലിയൊക്കെ ശരിയായി കഴിയുമ്പോൾ അവളുടെ ലൈഫൊക്കെ പതുക്കെ അങ്ങ് ആയിക്കോളും. ഞാൻ പ്രസീതയെ ഇതാക്കി കിടക്കുമ്പോൾ എല്ലാം എൻ്റെ മനസ്സിൽ മൊത്തം ഷഹാനയെ പറ്റിയുള്ള ചിന്തകളായിരുന്നു. ചിലപ്പോൾ പെണ്ണിന് ഒന്നും കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി അതുകൊണ്ടായിരിക്കുമോ നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഒരു ഒന്നൊന്നര സാധന. എൻ്റേതിന് ഭാഗ്യമുണ്ടെങ്കിൽ അവളുടേത് ആക്കാനൊക്കെ എനിക്ക് കിട്ടും. എന്തായാലും ഒരവസരം കിട്ടിയാൽ നല്ലോണം മുതലാക്കണം. അവളുടേതൊന്ന് തൊടാനെങ്കിലും പറ്റിയാൽ മതിയായിരുന്നു. അത് ഓർത്തുണ്ടെങ്കിലും സ്വന്തമായിട്ട് ഇതാക്കാമല്ലോ. പിന്നെ പ്രസീത അറിയാതെയും വേണം, അല്ലെങ്കിൽ എൻ്റെ കുടുംബം കോഞ്ഞാട്ടയാവും. അങ്ങനെ അടുത്ത ദിവസം ഞാൻ ജോലിക്ക് പോയി. എൻ്റെ ഭാര്യ ഷഹാനയും കൊണ്ട് ഇൻ്റർവ്യൂവിനും പോയി. ആ ഷഹാനയെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവിടുന്ന് നേരെ ജോലിക്ക് പോകുന്ന എന്നോട് പറഞ്ഞേക്കുന്നത്. ഞാൻ ഓഫീസിൽ ഓരോ ജോലി തിരക്കിലിരിക്കുകയായിരുന്നു. ഒരു ഉച്ച സമയമായപ്പോൾ എനിക്ക് പ്രസീതയുടെ കോള് വന്നു. ഏട്ടാ, നമ്മൾ ഷഹാനയ്ക്ക് കൊടുത്ത റൂമിലെ ഡോർ ലോക്ക് ജാമായി, അതിപ്പോൾ തുറക്കാൻ കിട്ടുന്നില്ല. അവളുടെ സംസാരത്തിനിടയിൽ ഞാൻ ഷഹാനയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. എനിക്കപ്പോൾ ഇവർ രണ്ടുപേരും ഫ്ലാറ്റിലുണ്ടെന്ന് മനസ്സിലായി. ചിലപ്പോൾ ഡോർ തുറക്കാൻ കിട്ടില്ല എന്ന് ഷഹാന പറഞ്ഞപ്പോൾ പ്രസീത ഫ്ലാറ്റിലേക്ക് വീണ്ടും പോയി കാണും. ഷഹാന അവളുടെ പേഴ്സണൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം റൂമിൽ വെച്ചത് കൊണ്ട് റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്തതാ. പക്ഷേ അതിൻ്റെ ലോക്ക് എന്തോ ജാമായി പോയി. ഹലോ, ഞാൻ ആ ഞാൻ നോക്കട്ടെ ആരെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമോയെന്ന്. തുറക്കാൻ പറ്റുന്നെങ്കിൽ ഒരുപാട് ബലം കൊടുത്ത് വലിക്കണ്ട, അത് ചിലപ്പോൾ കൂടുതൽ ജാമാവും. പ്രസീത, ഹലോ, ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഞാൻ, എടീ ഹലോ, പറയുന്ന കേൾക്കുന്നില്ലേ? ഹലോ. ഓ ഷഹാന, ഏട്ടൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. ഏട്ടൻ വന്നതിന് ശേഷം നമുക്കിത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. എന്തായാലും നീ തൽക്കാലം ഞങ്ങളുടെ റൂം യൂസ് ചെയ്യ്. എനിക്കാണേ ഇപ്പോൾ വേഗം തന്നെ ഓഫീസിൽ കയറുകയും വേണം. എൻ്റെ വീട്ടിലിരുന്ന ഡ്രസ്സും കാര്യങ്ങളും ആ ഷെൽഫിലുണ്ട്. പിന്നെ ടർക്കി അവിടെ ഇരിക്കുന്നുണ്ട്, അതും നീ യൂസ് ചെയ്തോ. ഞാൻ പോണു, ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉള്ളതാ, തീരെ സമയമില്ല. ബൈ, ഞാൻ വേഗം തന്നെ ഒക്കെ വരാം. ഓക്കെ.
എൻ്റെ വൈഫ് ഷഹാനയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഫോണിൽ കൂടി കേട്ടു. അപ്പം തന്നെ സ്വാഭാവികമായും എൻ്റെ ആ നിറഞ്ഞ മനസ്സിൽ ഓരോ ആശയങ്ങൾ ഉദിച്ചു വന്നു. എങ്ങനെയെങ്കിലും ഷഹാനയുടെ അവിടേക്കുള്ള വഴി കണ്ടെത്തണ്ടേ? വളഞ്ഞ മാർഗേ നടക്കുള്ളൂ, നേരെയുള്ള വഴി ഒരിക്കലും നടക്കൂല. ഷഹാന ഇപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിലാണ് കുളിക്കാൻ പോകുന്നത്. ആള് മാറിപ്പോയി പ്രസീതയാണെന്ന് കരുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളിതാക്കാലോ. ഒന്ന് പിടിക്കണം. മോളിക്കൂടി പോലും ആരെയും കാണിക്കാതെ പൊതിഞ്ഞു വെച്ചേക്കുന്ന സാധനമല്ലേ. ഓരോന്നൊക്കെ ചെയ്തൊപ്പിച്ചിട്ട് അവസാനം എൻ്റേത് ആൾ പ്രസീതയോട് പറയുമോ? ഏയ്, പറയാതിരിക്കില്ല. എല്ലാം കഴിഞ്ഞിട്ട് സോറി, അബദ്ധം പറ്റിയതാണെന്ന് പറയാമല്ലോ. വേണ്ടി വന്നാൽ എൻ്റെ കുടുംബം തകർക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കാല് പിടിക്കും. അതിലവൾ വീഴാതിരിക്കില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും അവളുടെ ഇതിലൊന്ന് തൊടുക എന്ന ലക്ഷ്യത്തിൽ നിന്നും ഞാൻ പുറകോട്ടില്ല. ഞാൻ ഉടനെ തന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് എൻ്റെ ഓഫീസിൽ നിന്നും ഇറങ്ങി. ഷഹാനയുടെ കുളി കഴിയുന്നതിന് മുമ്പ് അങ്ങോട്ട് എത്തണം. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫ്ലാറ്റിലെത്തി. പതുക്കെ എൻ്റെ കീ ഉപയോഗിച്ച് അകത്ത് കയറി. ഞാൻ പറ്റിയ ബെഡ്റൂമിലെ ഡോറ് തുറന്നു. ഭാഗ്യത്തിന് ഷഹാന ബെഡ്റൂം ഡോർ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല. അകത്ത് കയറിയതും കട്ടിലിൽ കുളി കഴിഞ്ഞിടാനുള്ള ഡ്രസ്സൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ട് എൻ്റെ ഭാര്യയുടെ ഡ്രസ്സുകളാണ്. ടോയ്ലറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ടും കേൾക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഒരു ടർക്കി മാത്രം എടുത്തുകൊണ്ടായിരിക്കും ഷഹാന കുളിക്കാൻ കയറിയിരിക്കുന്നത്. ഞാൻ മുഖം തുടയ്ക്കാറുള്ള ടർക്കി ആയിരിക്കുമല്ലോ. ഇപ്പോൾ അവളുടെ അവിടൊക്കെ ഒപ്പിയെടുക്കാൻ, വെള്ളം ഒപ്പിയെടുക്കാൻ പോകുന്നെന്നുള്ള ചിന്ത എൻ്റെ ഇതിനെ വീണ്ടും വീണ്ടും സെറ്റാക്കിയായിരുന്നു. എനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നല്ലൊരു ഇതിനെ എൻ്റെ ജീവിതത്തിൽ കിട്ടില്ല. അവൾ തൊട്ടിപ്പുറത്ത് നിന്ന് ഒന്നില്ലാണ്ട് കുളിക്കാന്ന് ഓർക്കത്ത പോലും എനിക്ക് വല്ലാതെ ഇങ്ങ് ഉണരുക. അവളെ ഇതാക്കാനുള്ള, അതായത് അത് തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കാൻ തന്നെ ഞാൻ കരുതി. ഇപ്പം കിട്ടിയ ചാൻസ് ഇനി കിട്ടൂല. ചിലപ്പോൾ മറ്റന്നാ അവൾ പോവുകയും ചെയ്യും. ദൈവമേ, അവസാനം ഇത് വേറെ വല്ലതായി മാറുമോ എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉടനെ തന്നെ എൻ്റെ ഡ്രസ്സൊക്കെ വലിയ ശബ്ദം കേൾപ്പിക്കാതെ മാറ്റി. എന്നിട്ട് ഒന്നുമിടാതെ ഒരു കൈലിയിട്ട് അടുക്കളയിൽ പോയി കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് എൻ്റെ ഇത് നന്നായിട്ട് ഇതാക്കി. ഫുള്ളിതായിട്ടിരിക്കുന്ന എൻ്റെ ഇതിൽ വെളിച്ചെണ്ണ കൂടി ആയപ്പോൾ ഒന്നുകൂടി കൂടി. ഞാൻ വേഗം തന്നെ റൂമിൽ കയറി ഡോറ് പതിയെ അടച്ചു. എന്നിട്ട് ഷാന ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നത് ഉടനെ ആളുടെ ഇത് കയറി ചാടാൻ റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ സെറ്റായി നിൽക്കുക. ഇപ്പോൾ വെള്ളം വീഴുന്ന ശബ്ദമൊന്നും ബാത്റൂമിൽ നിന്ന് കേൾക്കുന്നില്ല. മിക്കവാറും കുളി കഴിഞ്ഞ് കാണും.
പെട്ടെന്ന് ബാത്റൂമിലെ ഡോർ ലോക്ക് ഓപ്പൺ ആവുന്ന സൗണ്ട് ഞാൻ കേട്ടു. ഷഹാന പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കാത്ത രീതിയിൽ ഞാൻ അവിടെ പതുങ്ങി നിന്നു. എൻ്റെ മനസ്സിൽ ടെൻഷനിലും കൂടുതൽ അവളോട് വേറെ ഇതൊക്കെ തന്നെയായിരുന്നു. ഷഹാനയാണേ തല തുവർത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങിയത്. എന്നിട്ട് നേരെ കട്ടിൻ്റെ അടുത്ത് വന്ന് എൻ്റെ നേരെ നിന്നു. എൻ്റെ ഭാഗ്യത്തിന് അവളിവിടെ എന്നും ആരുമില്ലല്ലോ എന്ന വിശ്വാസത്തിൽ മുഖം മുഴുവൻ ടർക്കി കൊണ്ട് മറിച്ച് തല നന്നായിട്ട് തോർത്തിയ. അതുകൊണ്ട് തന്നെ എന്നെ ഒട്ടും അവൾ കാണുന്നുമില്ല. ആ കാഴ്ച പിന്നെ എൻ്റെ രക്തയോട്ടത്തിൻ്റെ സ്പീഡ് കൂട്ടുമായിരുന്നു. എന്തൊരു ഭംഗിയാണെന്നറിയോ അതിനെ കാണാൻ. അധികം ഉടയാത്തത് അമ്പമ്പോ. തല തോർത്തുന്നതനുസരിച്ചത് ആടി ഇളകിക്കൊണ്ടിരിക്കുക. ചുവന്ന കളറുള്ളത് എന്താല്ലേ. അങ്ങനെ എല്ലാം നോക്കി തൊണ്ടയിലെ വെള്ളം വറ്റിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കാം. ഇത്രയും നാൾ അന്യപുരുഷൻ കാണാതെ കാത്തു സൂക്ഷിച്ച് അവളുടെ അതൊക്കെ ഞാൻ കൺകുളിർക്കി കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ഇതിൽ പിടിച്ചിങ്ങനെ നിൽക്കുക. ഇപ്പം തന്നെ അത് പോകുന്ന അവസ്ഥയായി. അവളുടെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് പ്ലാനിങ് ഒക്കെ പാളെന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ പരിപാടി നിർത്തിയിട്ട് സർപ്രൈസ് എന്നും പറഞ്ഞ് മേത്തോട്ട് ചാടി പിടിച്ചു. ഞെട്ടിത്തിരിഞ്ഞ ഷഹാനയ്ക്ക് മുഖത്ത് നിന്ന് ടർക്കി മാറ്റാൻ പോലും ഞാൻ സമയം കൊടുക്കാതെ അവളുടെ കാല് നന്നായിട്ട് ഇതാക്കി അതിങ്ങനെ സെറ്റാക്കി അങ്ങ് നിൽക്കൊണ്ട് നേരെ കട്ടിലേക്ക് ഇതായി. നൊട്ടിയിടയിൽ തന്നെ എന്താ സംഭവിച്ചതെന്നറിയോ? ആ വെളിച്ചെണ്ണയിൽ കുളിച്ച് നിന്ന ദണ്ട് അവളുടെ ഇതൊക്കെ സെറ്റാക്കി അങ്ങനെ നിന്നു. എന്നിട്ട് വേഗം തന്നെ ഞാൻ രണ്ട് കൈ അവളുടേത് എൻ്റെ ഇതിലോട്ട് ആക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ആ കിടപ്പിൽ തന്നെ അവളുടേതൊക്കെ നല്ലവണ്ണം ഇതാക്കി. എന്നിട്ട് ആ ചൂടൊക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ല സ്പീഡിൽ തന്നെ അതാക്കി. തുമ്പത്തെത്തിയതും എത്തി നിൽക്കുന്നത് കൊണ്ടും ഏത് നിമിഷം അത് പുറത്ത് ചാടിയേക്കാം. പെട്ടെന്നുണ്ടായ ഷോക്കിൽ നിന്നും ബോധം വീണ്ടെടുത്ത ഷഹാന അതിലാവുന്ന വേദനയാൽ പെട്ടെന്നിറക്കി നിലവിളിച്ചു. ഞാൻ ഉടനെ എൻ്റെ അഭിനയം തുടങ്ങി. എന്തിനടി മോളെ ഞാൻ ആദ്യം ചെയ്യുന്ന പോലെ നീ ഇങ്ങനെ ഇതാക്കുന്നത്? ഞാൻ അതും പറഞ്ഞുകൊണ്ട് ഇപ്പം പോകുന്ന അവസ്ഥയിലുള്ള എൻ്റെ ഇത് എങ്ങനെയെങ്കിലും വേഗം ഇതാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നല്ലവണ്ണം ഷഹാനക്കിട്ട് ചെയ്യായിരുന്നു. നല്ല ടൈറ്റുള്ളവളുടേത് ആ സുഖത്തിൻ്റെ പരമോന്നതിയിൽ എന്നെ എത്തിച്ചു. ഒപ്പം തന്നെ അതൊക്കെ നന്നായി ഇതാക്കിക്കൊണ്ട് ആർത്തിയോടെ തന്നെ ഞാൻ ചെയ്യായിരുന്നു. ഒരിക്കലും കിട്ടാത്ത കനിയെ ഇതുപോലെ കെണിയിലാക്കി കിട്ടുമ്പോൾ ഒരു പ്രത്യേകതരം സുഖം തലയ്ക്ക് കയറി. എൻ്റെ സകല കൺട്രോളും കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പോവാണ്ടിരിക്കൂലേ, കിട്ടാക്കനി താഴെ ഇരിക്കല്ലേ. ഞാൻ ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് തനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പ്രയാസപ്പെട്ട ഷഹാന ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അള്ളോ ഉമ്മ, എന്നെ വിട്. അവളുടെ കരച്ചിൽ കേട്ടതും ഞാൻ എൻ്റെ അത് മുഴുവനും അവിടേക്ക് ആക്കി വെച്ചുകൊണ്ട് എടുക്കാണ്ട് ആള് മാറിപ്പോയോ എന്ന ഭാവത്തിൽ അവളുടെ കൈകളിൽ നിന്ന് എൻ്റെ കൈയെടുത്ത് അവളുടെ മുഖത്ത് നിന്ന് ടർക്കി വേഗം മാറ്റി. എന്നിട്ട് അയ്യോ എന്ന ഭാവത്തിൽ ഒരു കൈ തലയ്ക്ക് വെച്ചുകൊണ്ട് ഒരു ഓസ്കാർ അഭിനയം കാഴ്ചവെച്ചു. കാരണം അവളുടെ കരച്ചിൽ കേട്ടിട്ടും ഞാൻ അവളെ വിടാതിരുന്നാൽ ആള് മാറിപ്പോയെന്ന് പറയുന്നതിന് വിശ്വസ്തത കുറയും. അതോടെ എല്ലാം പ്രസീതയുടെ ചെവിയിലെത്തും. പിന്നെ ഒന്ന് ചെറുതായിട്ട് ഇതാക്കാൻ മാത്രം കിട്ടുള്ളൂ എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് ഞാൻ എത്രയൊക്കെ നടത്തിയെടുത്തില്ലേ, അത് തന്നെ ധാരാളം. തൻ്റെ ഭർത്താവല്ലാതെ വേറൊരു അന്യപുരുഷനും ഇതുവരെയും ഒരു നോട്ടം കൊണ്ടുപോലും അകം കൊടുക്കാതെ കാത്തു സൂക്ഷിച്ച തൻ്റെ ഒന്നുമില്ലാണ്ട് ദേ കട്ടിലിത് ആത്മാർത്ഥ സുഹൃത്തിൻ്റെ ഭർത്താവ് അയാളുടേത് ആക്കാണെന്ന തിരിച്ചറിവിൽ പേടിച്ച് കലങ്ങിയ കണ്ണുകളുമായി ഷഹാന എന്നെ ദഹിപ്പിച്ച് വെണ്ണീറാക്കുന്നൊരു നോട്ടം നോക്കി. പേടി കൊണ്ടും വേദന കൊണ്ടും ദേഷ്യം കൊണ്ടും എല്ലാം ഷഹാനയുടെ മുഖം ആകെ ചുവന്നു തുടങ്ങി. എങ്ങനെ ചുവക്കാണ്ടിരിക്കും അല്ലേ? ഷഹാനയുടെ സമ്മതത്തോടു കൂടി അവളെ നേരെ ചൊവ്വേ ആക്കുന്നതിനേക്കാളും കൂടുതൽ കിക്കിപ്പോൾ ഞാൻ അവളോട് ചെയ്യുന്ന ക്രൂരതയ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്വന്തം ഇത് കവർന്നെടുത്ത് എന്നോടുള്ള പെണ്ണിൻ്റെ ദേഷ്യം പിടിച്ച നോട്ടവും ആ മുഖഭാവവും എന്നെ കൂടുതൽ കൂടുതൽ ഇതാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അറിയാതെ പറ്റിപ്പോയതാണെന്ന ഭാവന കുറ്റബോധം നിറഞ്ഞ എൻ്റെ കണ്ണുകളുമായി അവളെ ദഹിപ്പിക്കുന്ന നോട്ടത്തെ ചെറുത്ത് നിർത്തിയപ്പോഴേക്കും വികാരം അടക്കാൻ പറ്റാതെ പോയ എൻ്റേത് അവിടെ നിന്ന് വെട്ടുമായിരുന്നു. പുറത്ത് ചാടാൻ വെമ്പുന്നുണ്ട്. അത് മുഴുവൻ ഞാൻ അവിടെ വിക്ഷേപിക്കുകയും ചെയ്തു. എല്ലാം നൊടിയിടെ തന്നെ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ആ ചൂട് തൻ്റേത് മനസ്സിലാക്കിയ ഷഹാന അവളുടെ സർവ്വശക്തിയെടുത്ത് എന്നെ അവളുടേത് മാറ്റി ശ്രമിച്ചപ്പോഴേക്കും എൻ്റെ ഒരു നാലാമത്തെ ഇതുമായി ഫുള്ള് നിറഞ്ഞു. അവളുടെ ശക്തിയോടുള്ള തള്ളലിൽ ഞാൻ കട്ടിലിൻ്റെ ഒരു വശത്തിട്ട് ചരിഞ്ഞു മാറി.
എന്നൊരു ശബ്ദത്തോടു കൂടി അതിങ്ങനെ പുറത്തേക്ക് വരികയും ചെയ്തു. ഞാൻ അവിടെ നിന്ന് മാറിയതിന് പുറകെ തന്നെ ഷഹാന ഒരു കൈ കൊണ്ട് അവളുടെ അതൊക്കെ പൊത്തി പിടിച്ചു. തുള്ളി തുളുമ്പിച്ചടന്ന് അത് മറ്റേ കൈ കൊണ്ട് പൊത്തി പിടിക്കാൻ പാടുപെടുന്ന ഷഹാനയുടേത് നോക്കി നിൽക്കുന്ന എന്നോട് കലി തുള്ളിക്കൊണ്ട് കാറിക്കൊണ്ട് ഷഹാന പറഞ്ഞു, ഗെറ്റ് ഔട്ട്. അത് പറഞ്ഞപ്പോൾ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ഒന്നുകൂടി വലുതായ പോലെ എനിക്ക് തോന്നി. ഞാൻ എൻ്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് ഡോറിൻ്റെ അടുത്തോട്ട് നടന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ തല തോർത്തിക്കൊണ്ടുവന്ന് ടർക്കിക്കൊണ്ട് തന്നെ മാ അതൊക്കെ മറച്ചു പിടിച്ച് കരയുന്ന ഷഹാനയാണ് ഞാൻ കണ്ടത്. അവൾ പതുക്കെ അനങ്ങി അനങ്ങി കട്ടിൻ്റെ കാൽപ്പിടിയിൽ പിടിച്ച് എണീറ്റ് നിന്നു. അവളുടെ കാല് രണ്ടും തറയിൽ ഉറച്ചു നിന്നപ്പോൾ ഞാൻ അവളിൽ നിന്നും ഒഴുകി പോകുന്നത് ഇങ്ങനെ കണ്ടു. എൻ്റെ അഭിനയം തുടർന്നുകൊണ്ട് തന്നെ അബദ്ധം പറ്റിപ്പോയെന്ന ഭാവത്തിൽ ചെറുതായി കരയുന്ന പോലെയൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ഡോറിനടുത്ത് നിന്ന് ഷഹാനയോട് പറഞ്ഞു, ക്ഷമിക്കണം, ആള് മാറി, പ്രസീതയാണെന്ന് കരുതി അറിയാതൊരബദ്ധം പറ്റിപ്പോയി. ഇത് പ്രസീതയോട് പറഞ്ഞ് ഞങ്ങളുടെ കുടുംബം തകർക്കരുത്. സാധാരണ ഒന്ന് പോയി കഴിയുമ്പോൾ ഒരു കുറ്റബോധമൊക്കെ തോന്നേണ്ടതാണ്. പക്ഷേ ഒരു തക്കയായിട്ടിങ്ങനെ നിൽക്കുമ്പോൾ പൊട്ടിക്കരയുന്ന ഷഹാനെ കാണുമ്പോൾ എനിക്ക് വീണ്ടും എന്തോ ഉണരുന്നേ ഉള്ളൂ. കാരണം ഏതൊരു പുരുഷനെയും തൻ്റെ അടിമയാക്കാനുള്ളൊരു സൗന്ദര്യം ഈ പെണ്ണിനുണ്ട്. ഇതെനിക്ക് അബദ്ധം പറ്റിയതല്ല, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഷഹാനയ്ക്ക് നന്നായിട്ടുണ്ട്. ആ ഒരു സംശയമുള്ളിലുള്ള ഷഹാന തൻ്റെ ഇത് ഇങ്ങനെ സ്റ്റോറിനടുത്ത് നിന്നുകൊണ്ട് ഞാൻ എപ്പോഴും ആസ്വദിക്കുകയാണെന്നുള്ള ബോധ്യം വീണ്ടെടുത്ത് എൻ്റെ നേരെ അലറിക്കൊണ്ട് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, get out and close the door. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, വേഗം പുറത്തേക്കിറങ്ങി വാതിലടച്ചു. എന്നിട്ട് ചെവി കൂർപ്പിച്ചുകൊണ്ട് ഷഹാനയുടെ അനക്കം ശ്രദ്ധിക്കുകയായിരുന്നു. വെള്ളം വീഴുന്ന സൗണ്ട് ബാത്റൂമിൽ നിന്നും കേൾക്കുന്നുണ്ട്. അതൊക്കെ കഴുകായിരിക്കും. ഇപ്പോൾ അവളുടെ കൈകളിലും എൻ്റേതാവുമല്ലോ എന്ന് ഓർക്കുമ്പോൾ പോലും എൻ്റേത് വീണ്ടും സെറ്റാവുക. എന്തായാലും പ്രസീത വരുന്നതിന് മുമ്പ് ഷഹാനെ കണ്ടി ഒന്നുകൂടി സോറി പറയണം എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവിടെ ഡോറ് തുറക്കാൻ കാത്തുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ ആ നിക്കലോട് കൂടി നമ്മുടെ കഥ ഇവിടെ തീരുകയാ. ഇതിന് ശേഷം പ്രസീത അറിഞ്ഞോന്നോ ഷഹാനായി സമ്മതത്തോടു കൂടി നടന്നോന്നൊക്കെ നമുക്ക് വരും കഥയിൽ കേൾക്കാം. ഓക്കെ, അപ്പോൾ കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, എന്നാലല്ലേ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എൻ്റെ കഥ കേൾക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. പേഴ്സണലി ആണെന്നുണ്ടെങ്കിൽ പേഴ്സണലി പറയുക. ടെലിയും ഇൻസ്റ്റയും ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. Bye bye.